വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ.
എന്റെ മോള് ഇതിങ്ങനെ കിടക്കാൻ കാരണം അവൻ തന്നെ. പനി 102.5 ഡിഗ്രി. അധികം നേരം വെച്ചോണ്ടിരിക്കാണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഉള്ളിൽ അസ്കിത ബ്രെയിനിലോട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ആകെ സമാധാനം. നോട്ടം കോഴിക്കോട്ടിലേക്ക് തന്നെ. ഈ കാണുന്ന കളർഫുൾ ടീമിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തൻ ഞാൻ അവിടത്തേക്ക് കാഴ്ച വെക്കണമായിരിക്കും. അവസ്ഥ കുറച്ച് ടെററായതുകൊണ്ട് ഞാനൊന്ന് കണ്ണടച്ചു. ഡോക്ടറെ കാണാൻ വന്നിട്ട് എന്തിനീ പോളം വിട്ടിരിക്കണേന്നല്ലേ. റൗണ്ട് കണ്ടതിന്റെ ഫലമായിട്ട് എക്സ്റേക്കും ബ്ലഡ് ടെസ്റ്റിനും എഴുതിയിട്ടുണ്ട്. കൂട്ടത്തിൽ ഒന്ന് ചുളിവിനൊപ്പിച്ചെങ്കിലും ബാക്കിക്ക് കാത്തിരുന്നേ പറ്റൂ. ഞാൻ ഈ കുന്ത്രാണ്ടം മേടിച്ചത് അപ്പൂസിന്, പക്ഷെ ഉപയോഗിക്കുന്നത് ആരാ?
എടാ മുതുകാളെ, നിനക്ക് ഇതിൽ എന്ത് സുഖം കിട്ടുന്നത്?
നിങ്ങൾ ഈ കാണുന്നത് ഓറഞ്ചിന്റെ തൊലി പൊളിച്ചതിന്റെ എക്സ്റേ അല്ലാട്ടോ, എന്റെ കൊച്ചിന്റെ നെഞ്ചാണ്. മൊത്തം കബ നൗട്ട് കംപ്ലീറ്റ്ലി. മന്ത്ലി ഹോസ്പിറ്റലോട്ട് ഉണ്ടാക്കുമ്പോൾ ആകെ കൂടിയുള്ള സമാധാനം ഈ ക്യാൻറ്റീനിൽ ഇഷ്ടം പോലെ ചായ കുടിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് മൊത്തം വെള്ളമായിരുന്നു കേട്ടാ. കാത്തിരുന്ന് പ്രാന്തായപ്പുണ്ടല്ലോ ഞാൻ ചുമ്മാ ലാബിന്റെ മുമ്പിൽ പോയിട്ട് അങ്ങ് നിന്ന്.
ചിലപ്പോ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂല.
കുറേ നേരം ഞാൻ നടന്നു നോക്കി, കുറേ നേരം ഞാൻ ഇരുന്ന് നോക്കി, കുറേ നേരം ഞാൻ നിന്ന് നോക്കി. പക്ഷെ
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല.
കൊതുവിന്റെ കാര്യം പറഞ്ഞാണ്ടല്ലോ.
ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം. ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക. ഇവിടെ വാടാ.
കുറച്ചു നേരം വാഷ്റൂമിൽ പോയിട്ട് എന്റെ ഭംഗി നോക്കി നിന്ന്. ഒന്ന് ടോയ്ലറ്റും കൂടി കയറാന്ന് വിചാരിച്ചപ്പോണ്ടാ അവിടെ വേറെ ഒരുത്തൻ.
എന്ത്?
ഞങ്ങളുടെ സ്വകാര്യ കാര്യം.
എന്ത് കാര്യം?
മൂട് പോയി, മൂട് പോയി, എന്റെ മൊത്തം മൂട് പോയി. ഇനി റിസൾട്ട് വന്നില്ലെങ്കിൽ അരിഞ്ഞിട്ടെന്നെ കാര്യം. അതിൽ ഈ പോക്ക് വേസ്റ്റ് ആയില്ലേ, സംഭവം കിട്ടി. ബ്ലഡ് ടെസ്റ്റ് ഇത്തിരി സീനായിരുന്നു. അപ്പൊ പിള്ളേർക്ക് പനി വന്നാൽ പെട്ടെന്ന് കൊണ്ട് കാണിക്കുക, സ്വയം ട്രീറ്റ്മെന്റ് എടുക്കാതിരിക്കുക. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
എന്നു തീരും എന്റെ കഷ്ടമിന്നി മണ്ണിലേ, അന്നു മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ.